അതും പയ്യെ ഇതാവും. ഇന്നോ അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ കൂടി വന്നാൽ രണ്ട് ദിവസം കൂടെ ആയുസ്സുണ്ടാവും. അത്രേ അത്രയേ ഉള്ളൂ.
ഒൻപതുകാരിക്ക് ക്രൂരപീഡനം. വീടിനകത്ത് അബോധാവസ്ഥയിൽ കണ്ടെത്തിയ പെൺകുട്ടി ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. പെൺകുട്ടിയുടെ ആൺ
എല്ലാവർക്കും നമസ്കാരം. കുട്ടികളെ ദത്തെടുത്താൽ വളർത്താൻ കഴിയണം. അങ്ങനെ കഴിവില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ കുട്ടികളുടെ ഭാവിയിൽ നിങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, ആ കുട്ടികളുടെ ഭാവിയിലോട്ട് എത്തുമ്പോൾ കുട്ടികളെ നോക്കാൻ പറ്റുന്നില്ല, സ്വന്തം മക്കളായി കാണാൻ പറ്റുന്നില്ല എങ്കിൽ ദയവ് ചെയ്ത് ദത്തെടുക്കാൻ പോകാതിരിക്കുക. അയ്യോ ആ കുട്ടി വേറെ ആരുടെ ചോരയാണ്, അതുകൊണ്ട് ക്രിമിനൽ മൈൻഡാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മാറി നിന്നിട്ട് ഒരുമാതിരി ഡാഡിയില്ലാത്ത പരിപാടി കാണിക്കാതിരിക്കുക. ദത്തെടുത്തും കൊണ്ട് ആ കൊച്ച് അവസാനം എന്തെങ്കിലും ചെറിയ കുറ്റങ്ങളോ ചെറിയ കണ്ണന്തിരിവോ കാണിച്ചു കഴിഞ്ഞാൽ അത് വേറെ ചോരയില്ലേ, അതുകൊണ്ടാണ് ഈ സ്വഭാവം കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആ കൊച്ചിന്റെ ഭാവിയെ നശിപ്പിക്കുന്ന നാറിയ പരിപാടി കാണിക്കരുത്. വളർത്താൻ കഴിയില്ലെങ്കിൽ ദയവ് ചെയ്ത് ദത്തെടുക്കാതിരിക്കുക. ചോറ്റാനിക്കരയിൽ നടന്നൊരു സംഭവമാണ്. ഈ ദത്തെടുത്ത ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയാണെങ്കിൽ വായുമ്പോൾ അന്ന് വേറെ എവിടെ പോയിരിക്കുന്നുണ്ട്. കാമുകൻ എന്ന് പറയുന്ന ഒരുത്തൻ ആ കൊച്ചിൻ്റെ അടുത്ത് എന്നും കയറി ഇറങ്ങി ആ ആ ആ അവസാനം ആ കൊച്ചിന് വേറെ ഏതോ റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞും കൊണ്ട് അവൻ ആ കൊച്ചിനെ ഉപദ്രവിച്ചു. ഈ പെൺകൊച്ചിനെ ഒറ്റയ്ക്ക് ആ വീട്ടിലാക്കിയിട്ട് തള്ള അപ്പുറത്തെവിടെ പോയി ഒളിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് നടക്കുന്നത്. എന്തുവാട് അവസ്ഥ. ദത്തെടുത്തെന്ന് പറഞ്ഞിട്ട് ആ കൊച്ചിനെ നോക്കത്തില്ലേ? നീയൊക്കെ നേരെ ചോ നോക്കാത്തത് കൊണ്ട് തന്നെയാണ് ആ കൊച്ചിന്ന് തലതിരിഞ്ഞ് ഈ ലെവലിൽ എത്തിയിട്ടുള്ളത്. അവസാനം ഇത്രയും ക്രൂരമായ രീതിയിൽ ആ കൊച്ച് ഓരോ നാറികളുടെ കയ്യിൽ നിന്നും അനുഭവിക്കേണ്ട ഗതികേട് വന്നത്. എന്തായാലും നമുക്ക് ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം.
ഞെട്ടിക്കുന്ന മറ്റൊരു സംഭവത്തിന്റെ വാർത്ത ഇന്നലെ കേരളത്തിൽ നിന്ന് വന്നിരുന്നു. ചോറ്റാനിക്കരയിൽ നിന്നാണ്. ചോറ്റാനിക്കരയിൽ വീടിനുള്ളിൽ അവശനിലയിൽ ഒരു പെൺകുട്ടിയെ കണ്ട വാർത്ത പ്രേക്ഷകർ ഓർക്കുന്നുണ്ടായിരിക്കും. ആ പെൺകുട്ടി ഇപ്പോൾ ഗുരുതരാവസ്ഥയിലാണ്. ഞായറാഴ്ചയാണ് ഇരുപതുകാരിയെ അർദ്ധനഗ്നയായി അവശനിലയിൽ വീട്ടിൽ കണ്ടെത്തിയത്. കഴുത്തിൽ കയർ മുറുക്കി പരിക്കേറ്റ നിലയിലായിരുന്നു. കയ്യിലെ മുറിവിൽ ഉറുമ്പരിച്ചിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് യുവതി. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി.
ഞായറാഴ്ചയാണ് സംഭവം നടന്നത്. ചോറ്റാനിക്കരയിൽ വെച്ചിട്ടാണ്. ഇപ്പം എറണാകുളത്ത് ഹോസ്പിറ്റലിൽ ഈ കുട്ടി അഡ്മിറ്റാണ്, വെന്റിലേറ്ററിലാണ്, നല്ല ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. കാമുകനാണ് ഇമ്മാതിരി നാറിയ പരിപാടി ചെയ്തത്. സംശയരോഗം ബേസ് ചെയ്തിട്ടാണ് അവൻ ഇമ്മാതിരി ഡാഡിയില്ലാത്ത പരിപാടി ആ കൊച്ചിന്റെ മേലത്ത് മൊത്തം കാണിച്ചു കൂട്ടിയത്. ശനിയാഴ്ച എങ്ങാണ്ട് വീട്ടിൽ കയറിയ കാമുകൻ തിരിച്ചു പോകുന്ന ഞായറാഴ്ചയാണ്. ഈ കുട്ടിയെ എടുത്തു വളർത്തിയ അമ്മ എന്ന പേരിലാണല്ലോ അറിയപ്പെടുന്നത്. പക്ഷെ ആ അമ്മ എന്ന പേരിന് ഒരർത്ഥമില്ലാത്ത രീതിയിലാക്കിയ ആ സ്ത്രീ എവിടെയാണ്? എനിക്കറിയണം. നിങ്ങളൊക്കെ എന്ത് ന്യായീകരണമാണ് ഈ ഒരു കേസിൽ പറയുന്നതെന്ന് എനിക്ക് കേൾക്കണം. എന്തായാലും ന്യായീകരണം ഉൾപ്പെടെ ഞാൻ കേൾപ്പിക്കുന്നുണ്ട്. ബാക്കി
കുട്ടിയുടെ ആരോഗ്യസ്ഥിതി തന്നെയാണ് ഇപ്പോൾ അതി ഗൗരവമായി തന്നെ തുടരുന്നത്. കുട്ടി വെന്റിലേറ്ററിന്റെ സപ്പോർട്ടിലാണ് നിൽക്കുന്നത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ സംഭവം ഇങ്ങനെയാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ പെൺകുട്ടിയെ വീട്ടിൽ ഇതുപോലെ ബന്ധു, ഈ കുട്ടി എന്ന് പറയുന്നത് ദത്തുപുത്രിയാണ്. അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിലും അച്ഛനിപ്പോൾ വേർപിരിഞ്ഞു പോയി. അമ്മ ഈ കുട്ടിയുമായി ചെറിയ വഴക്കൊക്കെയായി വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയൊക്കെയാണ്. അധികവും കുട്ടി വീട്ടിൽ ഒറ്റയ്ക്കാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ദിവസമാണ് വീട്ടിലേക്ക് പോയ ബന്ധു ഈ കുട്ടിയെ കാണുന്നത്. ഇതുപോലെ ഒരു ദുരൂഹമായ സാഹചര്യത്തിൽ വീട്ടിലുണ്ടായിരുന്ന മുന്നിൽ സിറ്റ് ഔട്ടിൽ ഇതുപോലെ കിടക്കുന്നത്. കുട്ടി അർദ്ധനഗ്നയായി കിടക്കുന്നു. കുട്ടിയുടെ കഴുത്തിൽ ഒരു കയർ, ഒരു ഷോൾ മുറുക്കിയിട്ടുണ്ട്. കുട്ടി കയ്യിൽ മുറിവുണ്ട്, ബോധമില്ലാതെ കിടക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെയാണ് പിന്നീട് അത് പോലീസിനെ വിവരം അറിയിക്കുകയും പെട്ടെന്ന് കുട്ടിയെ അവിടെ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്. ഈ കുട്ടിയുടെ ആൺ സുഹൃത്തിനെ കേന്ദ്രീകരിച്ചടക്കം അന്വേഷണം നടക്കുന്നുണ്ട്. കയറ് മുറുക്കി കുട്ടി തന്നെ സ്വയം മുറുക്കിയതാണോ അതോ ആരെങ്കിലും കയറ് മുറുക്കിയതാണോ എന്ന കാര്യത്തിലൊക്കെ കുട്ടിക്ക് മറ്റ് ബലാത്സംഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും വളരെ ദുരൂഹമായ ഒരു സംഭവമാണ്. അതിനൊപ്പം തന്നെ ഈ കുട്ടി മർദ്ദനത്തിനിരയായതായിട്ടാണ് പോലീസ് ഇപ്പോൾ ഒരു സംശയം പറയുന്നത്. അതിലും പരിശോധനകൾ, മെഡിക്കൽ പരിശോധനകൾ നടക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കുട്ടിയുടെ മൊഴിയായിരുന്നു. പക്ഷേ കുട്ടിക്ക് ഇതുവരെ ബോധം വന്നിട്ടില്ല എന്നതാണ് വാസ്തവം. അത് അതിനുശേഷമേ മൊഴിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ഇപ്പോൾ ആ വീട്ടിൽ ഫോറൻസിക് പരിശോധനയും മറ്റ് ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാനുള്ള പരിശോധനകളും ഒക്കെ നടക്കുന്നുണ്ട്. കുട്ടി മർദ്ദനത്തിനിരയായി എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഒരു ബലാത്സംഗം എന്നതിലേക്ക് കൂടെ അത് മെഡിക്കൽ പരിശോധനയിൽ നിന്ന് വ്യക്തമായാൽ മാത്രമേ കാര്യങ്ങൾ പുറത്തേക്ക് പറയാൻ
ടുട്ടു,
ഈ കുട്ടിക്ക് പത്തൊമ്പത് വയസ്സാണ് ഉള്ളത്. പത്തൊമ്പത് വയസ്സുള്ള ഈ കുട്ടിയുടെ വീട്ടിൽ ശനിയാഴ്ച വന്നിട്ട് ഞായറാഴ്ചയാണ് ഈ കാമുകൻ എന്ന് പറയുന്ന ഒരുത്തൻ പോകുന്നത്. കാമുകനിലോട്ട് വരാം, അത് ന്യൂസിലൻഡിൽ തന്നെയാണ് പറയുന്നത്. ഞാനത് മനസ്സിലാക്കിയ ഒരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ച വന്നിട്ട് ഞായറാഴ്ചയാണ് ഇവൻ പോകുന്നത്. ഇങ്ങനെ പോകുമ്പോൾ ആ വീട്ടിൽ ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചാലും അവിടെ എന്ത് നടന്നാലും ചോദിക്കാനും പറയാനും ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ലെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി. ദത്തെടുത്തത് കൊണ്ട് തന്നെ ആ കുട്ടി തിരിഞ്ഞു നോക്കത്തില്ല. ആ കുട്ടിക്ക് എന്തോ ഭയങ്കര ക്രൂക്കട്ട് മൈൻഡാണ്, ക്രൂവൽ മെന്റാലിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനങ്ങ് മാറ്റി നിർത്തി ഇവരൊക്കെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ്. സത്യത്തിൽ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു പിടുത്തം പോലും കിട്ടുന്നില്ല. എന്തോ നല്ല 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 തകരാറുണ്ട് അവിടെ, എന്തൊക്കെയോ വശപ്പശകുണ്ട്. എനിക്ക് ഈ ന്യൂസ് കേട്ടപ്പോഴും ആ ഫാമിലി റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് കേട്ട സമയത്തും എന്തൊക്കെയോ വശപ്പശക് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു കുട്ടിയെ ദത്തെടുക്കുന്നു, ആ കുട്ടിയെ നേരെ ചൊവ്വേ വളർത്തുന്നില്ല, ആ കുട്ടി ആ കുട്ടിയുടെ തോന്നിയവാസത്തിന് പത്തൊമ്പതാം വയസ്സിൽ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. അതിനു മുന്നേ പ്രായപൂർത്തിയാവും മുമ്പേ മറ്റൊരു പീഡനം നടക്കുന്നുണ്ട്. പോക്സോ കേസടക്കം ഏവനൊക്കെ എതിരെ എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ചധികം വളഞ്ഞു തിരിഞ്ഞ വഴികളിലൂടെ എന്തൊക്കെയോ ഇഷ്യൂസ് ആ കുടുംബത്തിൽ നടക്കുന്നുണ്ട്. എന്തോ തക്കതായ രീതിയിൽ എന്തോ വിഷയം അവിടെ ഉണ്ട്. ഈ പത്തൊമ്പതാം വയസ്സിൽ ആ കുട്ടി ഒറ്റയ്ക്കൊരു വീട്ടിൽ താമസിക്കുന്നു, കാമുകൻ തോന്നുമ്പോൾ വന്നു പോകുന്നു. സംതിങ് ഫിഷി എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ബാക്കിയൊക്കെ
സാധിക്കുകയുള്ളൂ.
ഞായറാഴ്ചയാണ് ഈ കുട്ടിയെ ഈ അവസ്ഥയിൽ കണ്ടത്.
അപ്പോൾ ഏറ്റവും ദുരൂഹമായ സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്.
ഈ കയ്യിലൊരു ഞരമ്പ് മുറിച്ചിട്ടുണ്ട്, ആ മുറിവിൽ ഉറും പരിച്ചിട്ടുണ്ട്.
എടുത്തു പറയാൻ
അപ്പോൾ കുറേ അധികം സമയം ഈ മർദ്ദനമേറ്റോ അല്ലെങ്കിൽ കഴുത്തിൽ ഷോൾ മുറുകിയും കൈഞ്ഞരമ്പ് മുറിച്ചും ആ കുട്ടി കിടന്നിട്ടുണ്ടാവണം അല്ലേ? അല്ലേ അതിനാണ് സാധ്യത തോന്നുന്നു.
അതെ, ഇങ്ങനെ കിടന്നിട്ടുണ്ട്, ആരും കണ്ടിട്ടില്ല. കാരണം വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. ഒടുവിൽ ബന്ധു വന്ന് ആളെ തിരഞ്ഞ സമയത്താണ് ഇങ്ങനെ കണ്ടത്. അപ്പോൾ കുറേയധികം സമയം കുട്ടി അങ്ങനെ കിടന്നിട്ടുണ്ട്, കയ്യിൽ ചോര വാർന്ന് കിടന്നിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഉറുമ്പരിച്ചു എന്ന് പറയുമ്പോൾ ആ സമയം തന്നെ കുറേയധികം ഉണ്ട് എന്ന് വേണം പറയാൻ. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കുട്ടി ഒരു പോക്സോ കേസിലെ വിക്ടിമാണ്, ഇരയാണ് എന്നതാണ് നേരത്തെ പോലീസ് തന്നെ പറഞ്ഞൊരു കാര്യമാണ്. അതുകൊണ്ട് വളരെ ദുരൂഹമായ ഒരു സംഭവമാണ്, അതിനൊപ്പം തന്നെ ഞെട്ടിക്കുന്നതാണ്. ഇനി കൂടുതൽ വിവരങ്ങൾ പോലീസിന്റെ ഭാഗത്ത് തന്നെയാണ് വരേണ്ടത്. അതിൽ നമുക്ക് ഇപ്പോൾ കുട്ടിയുടെ ആരോഗ്യനില കൂടി അറിഞ്ഞ ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വരികയുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ളൊരു സംഭവമാണ് വീട്ടിൽ നടന്നിരിക്കുന്നത്. എന്തായാലും ആ കുട്ടിയുടെ ആൺ സുഹൃത്തിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. മർദ്ദനമേറ്റു എന്ന രീതിയിലാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. അത് പീഡനം അല്ലെങ്കിൽ ബലാത്സംഗം എന്ന കാര്യത്തിലേക്ക് എത്തണമെങ്കിൽ അതിന് കൃത്യമായ മെഡിക്കൽ പരിശോധനാ വിവരങ്ങൾ കൂടി പുറത്തു വരേണ്ടതുണ്ട്. കുട്ടിക്ക് കുട്ടി ഇപ്പോൾ അബോധാവസ്ഥയിൽ വെന്റിലേറ്ററിലാണ് കഴിയുന്നതെന്നാണ് അതിന്റെ ഏറ്റവും ദുഷ്കരമായ ഒരു കാര്യം.
ശരി,
കുട്ടിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കുന്നില്ല. സുഹൃത്തിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഇതുവരെ ആളെ കിട്ടിയിട്ടില്ല. ആള് മർദ്ദിച്ചതാണോ, ആള് തന്നെയാണ് കുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചതാണോ, മറ്റെന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന കാര്യമൊക്കെ ഇനി
റീസെന്റ് ഉള്ള ന്യൂസിൽ അവനെ തൂക്കി. അവനെ തൂക്കിയതിനു ശേഷം ഉള്ള കേസ് അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് വേറൊരു അഫെയർ, അത് ചോദ്യം ചെയ്ത് അങ്ങനത്തെ ഒരു വിഷയമാണ് സംശയരോഗം എന്നുള്ള സാധനമാണ് അവിടെ ഫാക്ടറായിട്ട് നിൽക്കുന്നതും ഈ ഒരു വിഷയം ഉണ്ടാകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷെ എനിക്ക് പിടികിട്ടാത്തൊരു കേസ്, ശനിയാഴ്ച വന്നിട്ട് ഞായറാഴ്ചയാണ് ഇവൻ പോകുന്നത്. അപ്പൊ അത്രയും ദിവസം അല്ലെങ്കിൽ ഇതുപോലെയാണ് ആ കുട്ടിയുടെ ജീവിതം ഡെയിലി കടന്നു പോകുന്നത്. വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം, അല്ലെങ്കിൽ വീട്ടിൽ ആൺ സുഹൃത്തോ വല്ലവനോ ഒക്കെ വന്ന് കയറി ഇറങ്ങിപ്പോയാലും ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊക്കെയുള്ള ഒരു ഫാക്ടറാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. ദത്തെടുത്തത് കൊണ്ട് തന്നെ ആ കുട്ടിയെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളൊരു കാര്യം അവിടെ കൺഫേം ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് റീസൺ പറഞ്ഞാലും എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പത്തൊമ്പത് വയസ്സ് മാത്രമാണ് ആ കുട്ടിക്കുള്ളത്. ആ കുട്ടിക്ക് പ്രായത്തിൻ്റെതായ രീതിയിൽ പല കന്നന്തിരിവുകളും കാണിക്കും. അത് പറഞ്ഞ് മനസ്സിലാക്കി നേരെയുള്ള വഴി കൊണ്ടുവരേണ്ടത് മാതാപിതാക്കളാണ്. ദത്തെടുത്താൽ അമ്മ എന്ന ലേബലിൽ തന്നെയാണ് നിങ്ങൾ അറിയപ്പെടുന്നത്. നിങ്ങൾ ആ കുട്ടിയെ വളർത്തേണ്ട രീതിയിൽ നേരെ വളർത്തിയിട്ടില്ല. ദത്തെടുത്തത് കൊണ്ട് തന്നെ ആ കുട്ടി വേറെ ആരുടെ ചോരയല്ലേ, അതുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല എന്നുള്ള മൈൻഡ് സെറ്റിലായി കാണാം. ഒരു പക്ഷേ ആദ്യത്തെ ഒരു വേവിൽ ദത്തെടുത്ത് കാണും, പിന്നെ വളർത്താനുള്ള ഒരു ടെൻഡൻസി കുറഞ്ഞു കാണും. അതായിരിക്കണം ഇവിടുത്തെ ഒരു ഫാക്ടർ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നല്ല പോലെ പണി പാലും വെളത്തി കൊടുക്കണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ എടുത്ത ടീംസ്, ദത്തെടുത്ത ടീംസിന് നല്ല പോലെ പണി കൊടുക്കണം.
ഒൻപതുകാരിക്ക് ക്രൂരപീഡനം. വീടിനകത്ത് അബോധാവസ്ഥയിൽ കണ്ടെത്തിയ പെൺകുട്ടി ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. പെൺകുട്ടിയുടെ ആൺ സുഹൃത്തിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഞായറാഴ്ച പുലർച്ചെ വരെ പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് ഇയാളുടെ മൊഴി. വധശ്രമത്തിനും പോലീസ് കേസ്.
തലയോലപ്പറമ്പ് സ്വദേശിയായ ഈ പെൺകുട്ടിയുടെ ആൺ സുഹൃത്താണ് ഇപ്പോൾ ചോറ്റാനിക്കര പോലീസിന്റെ കസ്റ്റഡിയിൽ ഉള്ളത്. ഇന്ന് പുലർച്ചെയാണ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. നിലവിൽ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. കാരണം പെൺകുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇപ്പോഴും ബോധാവസ്ഥ വീണ്ടെടുക്കാനായിട്ടില്ല. ഈ പ്രതിയുടെ മൊഴി പ്രകാരമാണ് പോലീസിന് കുറച്ച് വിവരങ്ങൾ ലഭിച്ചത്. ഒപ്പം തന്നെ അമ്മയുടെ പരാതിയുമാണ്. അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വധശ്രമത്തിനും ബലാത്സംഗ കുറ്റത്തിനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ്. പക്ഷേ കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ ബലാത്സംഗ കുറ്റം നിലനിൽക്കുമോ എന്നുള്ള കാര്യം പോലീസിന് സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ഈ പ്രതി പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള മൊഴിയും ഒപ്പം തന്നെ സമീപത്തെ വീടുകളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ലഭിച്ചിരിക്കുന്ന തെളിവുകളും പരിശോധിച്ച് പോലീസ് എടുത്തിരിക്കുന്ന നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. രാത്രി, അതായത് ശനിയാഴ്ച രാത്രി പത്തേ കാലോടുകൂടി ഈ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ തിരിഞ്ഞു നോക്കാത്ത ഈ അമ്മയുടെ പരാതി എടുത്തോ? എനിക്കറിയാൻ പാടില്ല. ശനിയാഴ്ച വന്ന് ഞായറാഴ്ചയാണ് ആൺ സുഹൃത്ത് പോയത്. ഇത്രയും സംഭവങ്ങൾ വീട്ടിൽ നടന്നിട്ടും അറിയാത്ത ഒരമ്മ, അവരെന്തർത്ഥത്തിലാണ് ഈ മകൾക്ക് വേണ്ടി കൊണ്ട് കേസ് കൊടുത്തതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതെന്തർത്ഥം? എന്താ എന്താ ഇവിടെ നടക്കുന്നത്? ഇവർക്കൊക്കെ തോന്നിയ വാസം പോലെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടാമോ? അടിപൊളി.
ആൺ സുഹൃത്ത് ഈ വീട്ടിലേക്ക് വരുന്നു. ഒരു സുഹൃത്തിന്റെ ബൈക്കിലാണ് ഇയാൾ വരുന്നത്. ഇവിടെ ബൈക്കിൽ അയാൾ ഇറക്കി വിട്ട ശേഷം സുഹൃത്ത് തിരിച്ചു പോകുന്നു. ഈ പത്തേകാലിന് വീട്ടിലെത്തിയ ശേഷം ഈ പെൺകുട്ടി ആയിട്ട് ഇയാൾ വാക്കുതർക്കം ഉണ്ടാകുന്നു. ഇയാൾക്ക് ഈ പെൺകുട്ടിക്ക് മറ്റു ബന്ധങ്ങളുണ്ട് എന്ന രീതിയിൽ ഇയാൾക്ക് സംശയമുണ്ടായിരുന്നു. ഈ സംശയരോഗത്തെ തുടർന്നാണ് ഇയാൾ ഈ പെൺകുട്ടിയെ അതിക്രൂരമായി മർദ്ദിച്ചത്. അതിനുശേഷം ഇയാൾ ഞായറാഴ്ച പുലർച്ചയോടുകൂടി ഈ വീട്ടിൽ നിന്ന് പോകുന്നു. പിന്നീട് ആരും ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല. ഞായറാഴ്ച വൈകിട്ട് ഇവരുടെ ബന്ധു ഈ വീട്ടിൽ വരുന്ന സമയത്താണ് ഈ പെൺകുട്ടി ഇങ്ങനെ അബോധാവസ്ഥയിൽ കിടക്കുന്നത്. ഒരു മൂളലും ഞരക്കവും മാത്രമാണ് പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നത്. കണ്ണ് തുറന്ന അവസ്ഥയിലായിരുന്നു, നാവ് കടിച്ച അവസ്ഥയിലായിരുന്നു, കഴുത്തിൽ കയർ മുറുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലീസിനെ വിവരം അറിയിക്കുകയും വാർഡ് കൗൺസിലറും ഒപ്പം തന്നെ നാട്ടുകാരും ചേർന്ന് ഇവരെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആദ്യം തൃപ്പൂണിത്തുറയിലെ ആശുപത്രിയിലും പിന്നീട് എറണാകുളം ജനറൽ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അതീവ ഗുരുതരാവസ്ഥയിലായതിനാൽ പെൺകുട്ടിയെ വെന്റിലേറ്ററിലാണ് ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രതിയുടെ മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഇപ്പോഴും ഇയാൾ കസ്റ്റഡിയിലാണുള്ളത്. പ്രാഥമിക പരിശോധനയും അന്വേഷണങ്ങളെല്ലാം തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടന്നു കഴിഞ്ഞു. ഇപ്പോൾ ഫോറൻസിക് പരിശോധന ഈ വീട്ടിൽ നടക്കുകയാണ്. നേരത്തെ തന്നെ ഈ പെൺകുട്ടി ഒരു പോക്സോ കേസ് അതിജീവിതയാണ്. അമ്മയും പെൺകുട്ടിയുമാണ് ഈ വീട്ടിൽ താമസമുണ്ടായിരുന്നത്. അച്ഛൻ നാല് വർഷം മുമ്പ് മരിച്ചു എന്നാണ് അറിയുന്നത്. ഈ അമ്മയ്ക്കൊപ്പമാണ് താമസിച്ചത്. പക്ഷേ ഈ പ്രതി എന്ന് സംശയിക്കുന്ന ഈ പെൺകുട്ടിയുടെ ആൺസുഹൃത്ത് സ്ഥിരമായി ഈ വീട്ടിൽ വരാറുണ്ടായിരുന്നു. അമ്മയെ ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു. അതേ തുടർന്ന് ഈ അമ്മയെ നാട്ടുകാരൊക്കെ ചേർന്നാണ് കാക്കനാട് ഒരു ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുകയും ചെയ്തത്. ഈ അമ്മയുടെ ജീവന് ഭീഷണി ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് അമ്മയെ ഇവിടുന്ന് മാറ്റിയത്. ഈ പെൺകുട്ടി
അതെന്ത് മാറ്റല്ലേടെ? അതെനിക്ക് മനസ്സിലായില്ല കേട്ടോ ആ മാറ്റല്. അതായത് ആൺസുഹൃത്ത് ഡെയിലി വരുന്നുണ്ട് ആ വീട്ടില്, പക്ഷേ ഭീഷണിപ്പെടുത്തിയിരുന്നു. ആരെ? അമ്മേ. അപ്പൊ കുട്ടിയുമായിട്ട് ആൺസുഹൃത്ത് എന്നും ഓരോരോ കലാപരിപാടികളാണ് എന്നുള്ള സാധനമാണ് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ അമ്മ എന്ന് പറയുന്ന സ്ത്രീയെ നാട്ടുകാരെല്ലാം കൂടി മാറ്റി എവിടെ കൊണ്ട് പാർപ്പിച്ചു അല്ലേ? ഏതോ ഒരു സ്ഥലത്ത് പാർപ്പിച്ചു. അപ്പൊ ആ കുട്ടിയുടെ ജീവന് ഒരു വാല്യൂ ഇല്ലേ? അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഫ്യൂച്ചറിന് ഒരു വാല്യൂ ഇല്ലേ? ഇങ്ങനത്തെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ നാട്ടുകാർ ഇടപെട്ടിട്ട് പോലീസിൽ പരാതി കൊടുത്ത് നിയമ നടപടിയും അതിൻ്റെതായ രീതിയിലാണ് പോകേണ്ടത്. അല്ലാണ്ട് നിനക്കൊക്കെ തോന്നിയതുപോലെ തോന്നിയവാസം ചെയ്യാനാണ് ഇമാതിരി പരിപാടികൾ ചെയ്തു വെക്കേണ്ടത്? അറിയാൻ പാടില്ലടേ. നിയമങ്ങളൊക്കെ അതിൻ്റെതായ രീതിയിലല്ലേ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. അല്ലാണ്ട് തോന്നിവാസമാണോ കാണിക്കേണ്ടത്? ഇതെന്ത് തോന്നിവാസം ഇവിടെ കാണിച്ചു വെച്ചേക്കുന്നത്? അതായത് അമ്മയെ മാത്രം സേഫാക്കി കൊച്ചിനെ അവനങ്ങ് ഇട്ടുകൊടുത്ത് അവരെന്തേലും കൂത്താടിയിട്ട് പോട്ടെന്ന് വീട്ടിൻ്റെ അകത്ത്. ആ സെറ്റപ്പാണല്ലോ എനിക്കവിടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങൾ പാരന്റ് കാരണം, അതായത് ഈ അമ്മ എന്ന് പറയപ്പെടുന്ന സ്ത്രീ കാരണം ആ കൊച്ചിന്റെ കരിയർ പോയെന്നേ ഞാൻ പറയത്തുള്ളൂ. നേരെ ചൊവ്വ വളർത്താതെ നിങ്ങൾ ആ കൊച്ചിനെ തോന്നിവാസത്തിന് വിട്ടുകൊടുത്തു. ആദ്യം ഈ സ്ത്രീക്കെതിരെ നടപടിയെടുക്കണം. ദത്തെടുത്തത് കൊണ്ട് തന്നെ ആ കുട്ടിയെ നിങ്ങൾ നേരെ ചൊവ്വ വളർത്തിയില്ല, നോക്കിയില്ല, ഇപ്പൊ കൊണ്ടങ്ങ് പരാതി കൊടുത്തിരിക്കുകയാണ്. അത് കൊള്ളാമല്ലോടെ. ഹേ ആ ഇനി ആ സ്ത്രീ പറയുന്ന കേട്ടു നോക്കാം.
ബ്രെയിൻ മുഴുവൻ ഡാമേജ് മുഴുവൻ ഡാമേജായി. ഇനി ലങ്സിൻ്റെയും ഹാർട്ടിൻ്റെയും ഫങ്ഷനും ഉള്ളൂ. അതും പയ്യെ ഇതാവും. ഇന്നോ അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ കൂടി വന്ന രണ്ട് ദിവസം കൂടെ ആയുസുണ്ടാവും. അത്രേ അത്രയേ ഉള്ളൂ.
ശരിക്കും അന്ന് എന്താ സംഭവിച്ചത് ഞായറാഴ്ച?
ഞായറാഴ്ച ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ സിസ്റ്ററില്ല വന്ന് കണ്ടപ്പോൾ എൻ്റെ ബെഡ്റൂമിൽ താഴെ നിലത്ത് ഇവള് അർദ്ധനഗ്നയായി കിടക്കണ കണ്ടത്. അവളപ്പം ഞങ്ങളുടെ അയൽക്കത്ത് വേറെ എല്ലാം വിളിച്ച് എൻ്റെ ഭർത്താവിൻ്റെ അനിയനെ എൻ്റെ വേറെ സഹോദരിയുടെ മകനെയും വിളിച്ച് അവരും വന്ന് അവർ വന്നപ്പോൾ ഞങ്ങളുടെ മെമ്പറും ഓടി വന്ന് മെമ്പറേയും വിളിച്ച് മെമ്പറും ഓടി വന്ന് പോലീസിനെ വിളിച്ച് പോലീസ് വളരെ താമസിച്ചാണ് വന്നത്. എന്നിട്ടും എല്ലാവരും കൂടി ചോറ്റാനിക്കര പഞ്ചായത്തിൽ ആംബുലൻസ് വിളിച്ച് വരുത്തി ആംബുലൻസ് കയറ്റി തൃപ്പൂണിത്തുറ.
ഈ കേട്ടതൊന്നുമല്ല, ഇതിലെന്തൊക്കെയോ നല്ല വളഞ്ഞ തിരിഞ്ഞ വ്യവസ്ഥകളുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ ആ കുട്ടി അവനുമായിട്ട് താമസിക്കാൻ വിട്ടുകൊടുത്തേക്കാണ്. ഈ അമ്മ എന്ന് പറയപ്പെടുന്ന സ്ത്രീ അവരുടെ ഇഷ്ടത്തിന് വേറെ എവിടെ നാട്ടുകാർ മാറ്റി താമസിപ്പിച്ചു. അപ്പൊ ആ കുട്ടി എന്താടേ, അവന് തോന്നിയ ദിവസം പോലെ കയറി ഇറങ്ങി പോകാനുള്ളതാണ് ആ കുട്ടി.
പത്തൊമ്പത് വയസ്സുള്ളൊരു കുട്ടിയാണ്. അതിന് അതിൻ്റെതായ ഒരു ഇതേ കാണത്തുള്ളൂ. നല്ലത് ചീത്തയൊക്കെ തിരിച്ചറിയാമെങ്കിലും അത്രയ്ക്ക് അങ്ങോട്ട് അറിയത്തില്ല. മാതാപിതാക്കൾ നേർവഴിയിൽ പിടിച്ചു കൊണ്ടുവരേണ്ട പ്രായത്ത് വല്ലവനൊക്കെ വീട്ടിൽ കയറി ഇറങ്ങി ഞരങ്ങി കൊണ്ടടക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കി വെച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവൻ ഭീഷണിപ്പെടുത്തിയെന്ന്, ഏത് ഈ സ്ത്രീയെ, ഈ കുട്ടിയുടെ അമ്മയെ ഭീഷണിപ്പെടുത്തിയപ്പം അമ്മ മാറി താമസിച്ചു കൊടുത്തു. അതെന്തുവാടേ? അപ്പൊ ആ മോള് സ്വന്തം മോളായിട്ട് കാണേണ്ട ആ മോളുടെ അടുത്ത് എന്ത് കൺസേൺ ആണ് അവർക്കുള്ളത്, സ്നേഹമാണ് അവർക്കുള്ളത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കും. വൻ ദുരന്തം പിടിച്ച ഒരവസ്ഥയാണ്. ഇതിൻ്റെ എന്തൊക്കെയോ ചുരുളഴിയേണ്ട സാധനങ്ങളുണ്ട്. അല്ലാണ്ട് ഇത് സാധാരണ ഒരു കേസായിട്ട് എനിക്ക് കണക്കാക്കാൻ പറ്റുന്നില്ല. ഇതിലെന്തോ നല്ല ഒരു മിസ്സിങ് സാധനമുണ്ട്. ഇവരെന്തൊക്കെയോ ആണ്, എന്തൊക്കെയോ ഉടായ്പുണ്ട്, അത് കൺഫേമാണ്. പത്തൊമ്പത് വയസ്സായ ഒരു പെൺകുട്ടിക്ക് ഒരു നാറിയുമായിട്ടുള്ള പ്രണയം, അവന് സംശയരോഗം. ഇതാണ് ഇപ്പം നമുക്ക് പ്രാഥമിക അന്വേഷണത്തിൽ കാണാൻ സാധിക്കുന്നത്. പ്രണയിക്കുന്ന കുട്ടികളുടെ അടുത്ത് എനിക്കൊന്ന് പറയാനുള്ളതാണ്, നിങ്ങൾ പഠിച്ച് എന്തെങ്കിലുമൊക്കെ ജോലിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് കല്യാണപ്രായമാകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കല്യാണം കഴിച്ചൊരു കുടുംബമായിട്ടൊക്കെ ജീവിക്കണം തോന്നുമ്പോൾ പ്രേമിക്കാൻ നിൽക്കി. ഇതെനിക്ക് പറയാനുള്ളൂ. കൂടുതൽ ഉപദേശമൊന്നും തരാൻ എനിക്കറിയത്തില്ല. വേറൊന്നും കൊണ്ടല്ലടേ, നമ്മൾ ഉപദേശിച്ചിട്ടൊന്നും കാര്യമില്ല. പിള്ളേർക്ക് സ്വയമേ തോന്നണം. ഈ പത്തൊമ്പതിലും പതിനെട്ടിലൊക്കെ നടക്കുന്ന പ്രേമങ്ങൾ ഏതൊരു പേടി ജീവിക്കുമെന്ന് നമുക്ക് വ്യക്തമായിട്ട് മരുന്നിനാണ് ഒന്നോ രണ്ടോ ഒക്കെ സക്സസ് ആവുന്നത്. ബാക്കി ഇതുപോലെ സംശയരോഗവും പീഡനവും കൊലപാതകമായിട്ടൊക്കെ മുന്നോട്ട് പോകും. അതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താക്കാൻ വേണ്ടി ഈ കേസ് ഒരു ദുരൂഹത പിടിച്ച കേസ് തന്നെയാണ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.